ഇത്രമേൽ നിലപാടുകൾ മാറ്റപ്പെട്ട ഒരാളും രാഷ്ട്രീയ ചരിത്രത്തിൽ, ലോക രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടാവില്ല. ഇത്രമേൽ കോമാളിയായ ഒരു രാഷ്ട്രീയ നേതാവും ലോക രാഷ്ട്രീയ, കേരളത്തിന്റെ അല്ല, ലോക രാഷ്ട്രീയത്തിൽ ഉണ്ടാവില്ല PV അൻവറിനെ പോലെ. ഒരു കോമഡി കഥാപാത്രമായി ഓരോ ദിവസവും നിലപാട് മാറ്റി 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 ആദ്യം മാധ്യമങ്ങളിങ്ങനെ പിന്നാലെ നടക്കിയിരുന്നു. അദ്ദേഹം കക്കൂസ് പോകുമ്പോഴടക്കം ഈ മൈക്കുമായിട്ട് പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഇടതുപക്ഷം വിട്ട് പിണറായിക്കെതിരെ ആഞ്ഞടിച്ചപ്പോൾ. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മനസ്സിലായി ഇയാളൊരു പരിഹാസ്യ കഥാപാത്രമാണെന്ന്. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച MLA ആളാണ്. ആ MLA സ്ഥാനം ഇടതുപക്ഷത്തോട് പിണങ്ങിയിട്ട് രാജിവെച്ചപ്പോഴേക്കും സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാം അവിടെ തെരഞ്ഞെടുപ്പ് വരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്തുണ UDF-നായിരിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ അയാൾ തീരുമാനിച്ചു. പക്ഷെ ഒരു കണ്ടീഷൻ വേണം. അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചാലല്ലേ അയാൾക്കൊരു മേൽക്കൈ കിട്ടുള്ളൂ. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഏറെക്കുറെ തീരുമാനമായതോടുകൂടി പൊതുവിൽ മാധ്യമങ്ങളും ചില UDF കേന്ദ്രങ്ങളും അവിടെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള 90% സാധ്യതയുള്ള ഒരു പേരായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നത് അവിടുത്തെ DCC പ്രസിഡന്റായ VS Joy ആണ്. മാധ്യമങ്ങളും ചില വലതുപക്ഷ കേന്ദ്രങ്ങളൊക്കെ VS ജോയിയുടെ പേരാ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 90% VS ജോയിക്കാണ് സാധ്യത എന്നുള്ളതുകൊണ്ട് അൻവർ എന്ത് ചെയ്തു, ഇതിന്റെ ഒരു ഡിമാൻഡായിട്ട് അതാണ് അതാണ്ട് വെക്കട്ടെ എന്ന് കരുതി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ VS Joy സ്ഥാനാർത്ഥിയായാൽ എന്തായി, താനൊരു ഡിമാൻഡ് വെച്ചതുകൊണ്ട് അത് UDF അംഗീകരിച്ചു എന്ന് വരുമല്ലോ. അതിനു വേണ്ടിയിട്ട് VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ ഞാൻ പിന്തുണ തരാം. ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ. അങ്ങനെ ഒരു ഡിമാൻഡ് വെച്ചു. ആ സമയത്താണ് SDPIയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും മറ്റൊരു ഡിമാൻഡ് വെച്ചത്. അവർക്കൊരു കോൺഫിഡന്റ് വന്ന് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കും. പാലക്കാട് നമുക്കറിയാമല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചപ്പോൾ ആദ്യം ആഹ്ലാദം പ്രകടിപ്പിച്ചത് ആരാണ്? UDF-ലെ ഏതെങ്കിലും ഘടകകക്ഷികളല്ല, പകരം അവർക്ക് വേണ്ടിയിട്ട് വോട്ട് മറിച്ചു കൊടുത്ത SDPIക്കാരാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. അപ്പൊ SDPIക്കാർക്കും ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും കാര്യം മനസ്സിലായി, ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്ന് UDF-ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഒരു ഡിമാൻഡൊക്കെ ആവാം. അതുകൊണ്ട് അവരൊരു ഡിമാൻഡ് വെച്ചു, ഒരു മുസ്ലിം കാൻഡിഡേറ്റ് ആയിരിക്കണം. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ അതുവരെ VS Joy ആയിരുന്ന സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട് എന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ട VS ജോയിയെ മാറ്റിയിട്ട് പകരം ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് പത്രക്കാര് ഈ പറയുന്ന PV അൻവറിനോട് ചോദിക്കുന്നുണ്ട്. PV അൻവറിന് ഏകദേശം കാര്യമാണത്. അപ്പൊ PV Anwar പറഞ്ഞത് അതുവരെ VS Joy ആവണം എന്ന് പറഞ്ഞ PV Anwar പറഞ്ഞ ആരായാലും കുഴപ്പമില്ല. തുടർന്ന് പത്രക്കാരൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
Aryadan Shoukath മത്സരിച്ചാൽ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും?
ഞാൻ പറഞ്ഞില്ല, ഏത് ചെകുത്താൻ മത്സരിച്ചാലും ആര് മത്സരിച്ചാലും.
എന്താ ഈ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം? ഷൗക്കത്ത് മത്സരിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ഏത് ചെകുത്താൻ മത്സരിച്ചാലും അവിടെ UDF ജയിക്കൂ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഷൗക്കത്ത് ചെകുത്താനാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ അത് പറഞ്ഞ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായപ്പോ ആദ്യം പറഞ്ഞത് ഞാൻ ഷൗക്കത്തിനെ പിന്തുണക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ ആള് പിന്നെ അതൊന്ന് മാറി. നിലപാട് മാറ്റൽ മൂപ്പർക്ക് ഒരു പുത്തരിയല്ലല്ലോ, അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം ഇയാൾ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞ എന്താണ് നോക്കൂ.
പടച്ചവൻ തന്നെ നേരിട്ട് അവിടെ വന്നു നിന്നാലും നിലമ്പൂരിലെ ജനങ്ങൾ വിടില്ല. മനസ്സിലായില്ലേ? ഇവർ ഈ പറയുന്നതുണ്ടല്ലോ.
പക്ഷെ ചെകുത്താൻ ജയിക്കും.
എന്താണ് ഈ പറഞ്ഞതിന്റെ രത്നചുരുക്കം? അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്, നിലമ്പൂരിൽ ഇടത് സ്ഥാനാർത്ഥിയായിട്ട് പടച്ച തമ്പ്രാൻ വന്ന് മത്സരിച്ചാലും, ആരാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പടച്ച തമ്പ്രാൻ? അദ്ദേഹം ഒരു മതവിശ്വാസിയാണ്, മുസ്ലിം മതവിശ്വാസിയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ആണ്. അത് മുസ്ലിം ലീഗിനായാലും മുസ്ലിങ്ങൾക്കായിരിക്കും അള്ളാഹു ആണ്. അള്ളാഹു ഇടത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഈ പറയുന്ന നിലമ്പൂരിൽ വന്ന് മത്സരിച്ചാലും താൻ പിന്തുണ കൊടുക്കുന്ന ചെകുത്താനാണ് അവിടെ ജയിക്കാൻ പോകുന്നത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുകയാണ് PV Anwar. ഇനി അഭിപ്രായം പറയേണ്ടത്, ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് PV അൻവറുമായിട്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗുകാർ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ UDF സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയാം. ആര്യാടൻ ഷൗക്കത്താണ് UDFന്റെ സ്ഥാനാർത്ഥി. ആര്യാടനായാലും ആര്യാടൻ ഷൗക്കത്തായാലും നിരവധി തവണ മുസ്ലിം ലീഗിനോടുള്ള അവരുടെ സമീപനം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കേട്ടതായിരിക്കും, ഞാൻ ആവർത്തിക്കുന്നില്ല. ഒരു ഘട്ടത്തിൽ ആര്യാടൻ പറഞ്ഞ കാര്യം ഇതാണ്, മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാണല്ലോ മലപ്പുറം ജില്ലയിൽ തീവ്രവാദം ഉണ്ടാകുന്നത്.
ഈ മുസ്ലിം ലീഗ് നിലനിൽക്കുമ്പോഴാണ് ഈ തീവ്രവാദി പ്രസ്ഥാനം ഇവിടെ വളരുന്നത്. മുമ്പില്ല.
ആര്യാടൻ മരണപ്പെട്ടു. ആര്യാടൻ ഷൗക്കത്തിന്റെ നിലപാടെന്തായിരുന്നു? ആര്യാടൻ ഷൗക്കത്തും ഇതേ നിലപാട് തന്നെയായിരുന്നു. ഒരിക്കൽ പാണക്കാട്ടെ തങ്ങന്മാരെ കുറിച്ച് പറഞ്ഞു ഒന്ന് കേട്ടു നോക്കൂ.
ഈ പാണക്കാട് കയറിയിട്ട് എന്താ അവർക്ക് അന്വേഷിക്കാനോ അവിടെ റെയ്ഡ് നടത്താനോ അവർക്ക് ധൈര്യമുണ്ടോ? അല്ല, പാണക്കാട് നടക്കുന്നുണ്ടോ ഇല്ലെന്ന് ഞാൻ പറയണ്ടല്ലോ. നിങ്ങൾ കൊച്ചു കൊച്ചു സ്വാമിമാരെ പിടിക്കുന്നതിന് പകരം അവരെ പിടിക്കേണ്ടതല്ല. അതേപോലെ ഭയങ്കരമായി ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ, വ്യാപാര അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വെള്ളം ഊതിക്കൊടുക്കലും കെട്ടിക്കൊടുക്കലും ഏർപ്പാടാക്കലും സംവിധാനങ്ങളും.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പുറത്തിറക്കിയ ഒരു പുസ്തകത്തിൽ പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങളുടെ തറവാടിനെ മലപ്പുറത്തെ പ്രധാന രോഗശമന കേന്ദ്രമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഷൌക്കത്തിന്റെ പിതാവായ ആര്യാടൻ മുഹമ്മദ് നേരത്തെ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയും മുസ്ലിം ലീഗിനെതിരെയും ആഞ്ഞടിച്ചതിന് തൊട്ടുപുറകെയാണ് ഷൌക്കത്ത് തങ്ങൾമാർക്കെതിരെ രംഗത്തെത്തിയത്.
ഇത് പറയാണ്ടായ പശ്ചാത്തലം, കേരളത്തിലെ ഈ ആത്മീയ കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ വിവാദങ്ങളുണ്ടായി, ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട പരാതി വന്നപ്പോൾ സർക്കാർ ഇത്തരക്കാർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച ഘട്ടത്തിലാണ് ഇവിടെ ഒന്നല്ല അന്വേഷിക്കണം, ആദ്യം അന്വേഷണം തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണെന്നുള്ള രീതിയിൽ, പാണക്കാട്ട് നിന്നാണെന്നുള്ള രീതിയിൽ ആര് പറയുന്നത്? ഇപ്പൊ മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്. അതേ ആര്യാടൻ ഷൗക്കത്ത് ഇപ്പൊ പറഞ്ഞ എന്താണെന്ന് കൂടി ഒന്ന് കേട്ടു നോക്കൂ.
തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത് പാണക്കാട്ട് നിന്ന് അനുഗ്രഹം തേടിയാവണം എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് അനുഗ്രഹം തേടി പാണക്കാട് എത്തിയത്. സാദിഖ് അലി തങ്ങൾ ഇന്നലെ ഹജ്ജിന് പുറപ്പെട്ടു. അതിനു മുൻപ് തങ്ങളുമായി സംസാരിച്ചിരുന്നു. ഇവിടെ അബ്ബാസ് അലി തങ്ങളും അതുപോലെ തന്നെ മുനവർ അലി തങ്ങളും PK Kunhalikutty സാഹിബും സലാം സാഹിബും ഒക്കെ ഉണ്ടായിരുന്നു.
ഒരു നല്ല ഒരു പടയൊരുക്കത്തിന് പുറപ്പെടുമ്പോൾ ഇവരുടെയൊക്കെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് വലിയ ശക്തിയാണ്, വലിയ കരുത്താണ്. മലപ്പുറത്ത് UDFന്റെ ഒരു വലിയ വിജയം, പ്രത്യേകിച്ചും 2026 പൊതുതെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു സെമി ഫൈനൽ എന്ന രൂപത്തിൽ കാണുന്ന ഈ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ ഈ പാണക്കാട്ട് നിന്ന് ലഭിക്കുന്ന ഊർജം, ഇതാണ് ഏറ്റവും വലിയ കരുത്തായി നമ്മൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നതിന് മുൻപ് അനുഗ്രഹം തേടി ഇവിടെ പാണക്കാട് എത്തിയത്.
കേട്ടല്ലോ, അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് ഈ കുറ്റം പറഞ്ഞ അതേ തങ്ങന്മാരെ വീട്ടിലേക്ക് പോകുന്നു. അത് ആര്യാടന് ഇപ്പൊ ഒരു വിശ്വാസം ഉണ്ടായതുകൊണ്ടാണോ ഇതിലൊക്കെ? അല്ലേ അല്ല, ആര്യാടന് നന്നായിട്ട് അറിയാം മുസ്ലിം ലീഗിന്റെ അണികളെ കുറിച്ച്, നല്ല മൊയന്തുകളാണ്, ഇങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞാലും ഇപ്പൊ അനുഗ്രഹം വാങ്ങാൻ പോയതിന്റെ പേരിൽ തനിക്ക് വോട്ട് ചെയ്യാൻ ഒരു മടിയും കാണിക്കില്ല എന്ന്. നോക്കൂ, ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോ പള്ളിയിലേക്ക് പോകുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയില്ല. അദ്ദേഹം അദ്ദേഹം പള്ളിക്കാട്ട് പോയിട്ട് ബാപ്പാന്റെ ഖബർസ്ഥാനിൽ കമന്ന് നടന്നിട്ട് ഭയങ്കര കരച്ചില്. അഭിനയാണോ അല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര കരച്ചിലായിട്ടാണ് പുറത്തു നോക്കുമ്പോ കമന്ന് നടന്ന് ആരൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കോൺഗ്രസിന്റെ ചരിത്രത്തെ പരിശോധിച്ച് നോക്ക്, ഈ മക്കൾ രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ പറയുന്ന കുടുംബ രാഷ്ട്രീയം തുടരെ തുടരെ കാണാം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ജി കാർത്തികേയന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ മകൻ ശബരിനാഥൻ മത്സരിക്കുന്നത്. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ മത്സരിച്ചു. ചാണ്ടി ഉമ്മൻ ഇതേപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയിട്ട് കാട്ടിക്കൂട്ടിയതും അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ പ്രചരിപ്പിച്ചൊക്കെ നമുക്കറിയാം. അതേപോലെ തന്നെ PT Thomas മരിച്ചപ്പോ PT തോമസിന്റെ ഭാര്യ ഉമാ തോമസ് ഇതേമാതിരി PT തോമസിന്റെ ഫോട്ടോയുടെ മുമ്പിൽ ഇരിക്കുന്ന ചിത്രമൊക്കെ എന്തൊക്കെ രീതിയിൽ മ്യൂസിക് കൊടുത്തിട്ടാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചത്. എന്ന് വെച്ചാൽ കുടുംബപരമായ രീതിയിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും അതിനോടൊപ്പം തന്നെ ഈ സിമ്പതി വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ശ്രമങ്ങളും സ്ഥിരമായിട്ട് നടത്താറുണ്ട്. ആര്യാടൻ മരണപ്പെട്ടപ്പോൾ ആര്യാടന്റെ മകൻ ഇതേ രീതി തന്നെയാണ് അവലംബിക്കുന്നത്. ഇതാണ് ഇതുവരെയുള്ള നിലമ്പൂരിലെ ചിത്രം. ഇനി നിലമ്പൂരിലെ ജനങ്ങൾ എന്താണ് തീരുമാനിക്കുക? എനിക്ക് തർക്കമില്ലാതെ പറയാം, നിലമ്പൂര് ആര്യാടൻ ഈ പറയുന്ന PV Anwar ആയാലും അതല്ല മറ്റൊരു MLA ആയാലും എന്തായിരിക്കും അവസ്ഥ? ഇടതുപക്ഷത്തിന്റെ നയം MLA നോക്കിയിട്ടല്ല. ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ MLA ആയിട്ടുള്ള PK Basheer പറഞ്ഞതാണ്, ഏറ്റവും കൂടുതൽ സ്കൂൾ അനുവദിക്കാനുള്ള ഫണ്ട്, കിഫ്ബി ഫണ്ട് കിട്ടിയത് എന്റെ മണ്ഡലത്തിലാണ്. ആരാ പറയുന്നത്? മുസ്ലിം ലീഗിന്റെ MLA പറയുന്നത്.
ഏറനാട് നിയോജകമണ്ഡലത്തിൽ കിഫ്ബി പദ്ധതിയിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ചത് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ഏറനാട് നിയോജകമണ്ഡലത്തിലാണ്. അത് ആദ്യഘട്ടത്തിൽ 8 സ്കൂളുകളുടെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് നിർവഹിക്കപ്പെടുകയുണ്ടായി. ഇന്ന് മണ്ഡലത്തിലെ എടവണ്ണ സീതിഹാജി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 3 കോടി രൂപയുടെയും മൂർക്കനാട് സ്കൂളിന് 1 കോടി രൂപയുടെയും വെറ്റപ്പാറ UP സ്കൂളിനും 1 കോടി രൂപയുടെയും അതുപോലെ തന്നെ ചെങ്ങറ UP സ്കൂളിന് 1 കോടി രൂപയുടെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് നിർവഹിക്കുകയാണ്. 3:30 മണിക്കാണ് ചടങ്ങ്.
വളരെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസം ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രയാണത്തിൽ നമുക്ക് എല്ലാവർക്കും കയ്യോർത്ത് മുന്നോട്ട് പോകാമെന്ന് മാത്രമാണ് പറയുന്നത്. ഇതിന് ഫണ്ട് അനുവദിച്ച സംസ്ഥാന ഗവൺമെന്റിനെയും കിഫ്ബിയെയും അഭിനന്ദിക്കുന്നു. ഇതിന് പ്രത്യേകമായി എനിക്ക് നന്ദി പറയാനുള്ളത് കഴിഞ്ഞ കാലത്ത് ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് ഏറനാട് നിയോജക മണ്ഡലത്തിൽ സംസ്ഥാനത്ത് 140 നിയോജക മണ്ഡലത്തിൽ ഏറ്റവും അധികം കിഫ്ബി ഫണ്ട് ലഭിച്ച 32 സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ച മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ ഏറനാട് നിയോജക മണ്ഡലം നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി എൻ്റെ സുഹൃത്ത് ശിവൻകുട്ടി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എല്ലാവരോടുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.
ആ മണ്ഡലത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെയുള്ള MLAയുടെ രാഷ്ട്രീയം നോക്കാതെ തന്നെ വിനിയോഗിക്കുന്നുണ്ട് സർക്കാർ. അതുകൊണ്ടാണ് 2000-ലധികം കോടി രൂപ ഒരു മണ്ഡലത്തിൽ, എന്ന് വെച്ചാൽ അൻവർ അല്ല അവിടെ MLA എങ്കിലും ഇത് ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാടാണ്. കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യമാകെ വികസിപ്പിക്കുന്നു. കേരളത്തിൽ മുമ്പ് ഇപ്പൊ വൈദ്യുതി, ഒരു 9 വയസ്സുള്ള ഒരു കുട്ടി പവർ കട്ടുന്നോ ലോഡ് ഷെഡിങ്ങോ കേട്ടിട്ടുണ്ട് ഇപ്പോൾ? കേൾക്കില്ല. എന്താ വെച്ചാൽ അവന്റെ കാലത്ത് കേൾക്കാത്ത പദമാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 6 മണിക്കൂറും 12 മണിക്കൂറൊക്കെ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും അതേപോലെ തന്നെ വോൾട്ടേജ് ക്ഷാമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് അനുഭവിച്ചതല്ലേ. ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥയെക്കുറിച്ച് ഉമ്മൻചാണ്ടിയുടെ സ്വന്തം പാർട്ടിയുടെ MLA-മാർ പറഞ്ഞത് നമ്മൾ നിരന്തരം കേട്ടതാണ്, ആവർത്തിക്കേണ്ട കാര്യമില്ല. പ്രതാപനൊക്കെ പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പാറി നടക്കേണ്ടത്. ഇതൊന്നും ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ വേണ്ടി ഉദ്ദേശിക്കാത്തതുകൊണ്ടാണ് ആവർത്തിച്ചിടാത്തത്. ഇവിടുത്തെ സ്കൂളുകളുടെ അവസ്ഥ എന്ത് ചെയ്യുന്നത്? മലാപ്പറമ്പ് സ്കൂൾ അടക്കമുള്ള സ്കൂളുകൾ അതിനോട് ഇടതുപക്ഷ MLA Pradeep Kumar സ്വീകരിച്ച നിലപാടൊക്കെ ആയിരുന്നു ഇടതുപക്ഷത്തിന്റെ നിലപാട് എന്നുള്ളത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോ അന്ന് നഷ്ടത്തിലാകുന്ന സ്കൂളുകൾ ഒക്കെ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു. ഇതാണ് സർക്കാർ സ്കൂളുകൾ എങ്ങനെ ലാഭത്തിലാവുക? ഒരു സർക്കാർ സ്കൂൾ ലാഭത്തിലാവില്ല. സർക്കാർ സ്കൂളുകൾ ലാഭം എന്ന് പറയുന്ന അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികളാണ് ഈ സംസ്ഥാനത്തിന്റെ ലാഭം. സൗജന്യമായിട്ടാണ് അവിടെ കുട്ടികൾ പഠിക്കുന്നത്. സർക്കാർ ശമ്പളം കൊടുത്ത് പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുത്ത് പഠിപ്പിക്കുന്നത് സൗജന്യമായിട്ടാണ്. അതുകൊണ്ട് ലാഭം എന്ന പദം ഏതർത്ഥത്തിൽ, സാമ്പത്തിക ലാഭം എന്നുള്ള ആ രീതിയിൽ പ്രയോഗിക്കാനേ പാടില്ല. എന്നാൽ നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞ് സ്കൂളുകൾ പൂട്ടാൻ തീരുമാനിച്ചവർ ഇപ്പൊ കാണുന്നത് എന്താണ്? ആ UDF-കാർ ഇപ്പൊ കാണുന്നത് മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക. നഷ്ടമാകാൻ കാരണം കുട്ടികൾ വരാത്തതാണ്. കുട്ടികൾ വരാത്തതിന്റെ കാരണം സ്കൂളുകൾ നിലവാരം മെച്ചപ്പെടുത്താത്തതാണ്. തൊട്ടപ്പുറത്ത് കുറച്ച് ഫീസ് കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റുന്ന ഈ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ കുട്ടികൾ പേര് വെട്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടേ ചേർക്കും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ക്ലാസ് റൂമുകളുടെയും കെട്ടിടത്തിന്റെയും അധ്യാപനത്തിന്റെയും പശ്ചാത്തല സൗകര്യത്തിന്റെ ഒക്കെ നിലവാരം മെച്ചപ്പെടുത്തണം. അതുകൊണ്ട് മികവിന്റെ കേന്ദ്രങ്ങളാക്കാൻ തീരുമാനിച്ചു. സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഇന്റർനെറ്റ് സൗകര്യത്തോടുകൂടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കാര്യങ്ങൾ നേരിട്ട് പഠിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് സ്കൂളുകളെ മാറ്റി മികവിന്റെ കേന്ദ്രങ്ങളായി കോടിക്കണക്കിന് രൂപ ഓരോ മണ്ഡലത്തിനും അനുവദിച്ചു. അതുകൊണ്ട് സ്കൂളുകൾ മെച്ചപ്പെട്ടു, ആരോഗ്യ മേഖല മെച്ചപ്പെട്ടു.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖലയായി കേരളം മാറി. സൗജന്യ ചികിത്സ ലഭിക്കുന്ന കേന്ദ്രമായി കേരളം മാറി. ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്ക് കുറഞ്ഞ സംസ്ഥാനമായിട്ട് കേരളം മാറി. ഏറ്റവും കൂടുതൽ മാതൃമരണ നിരക്ക് കുറഞ്ഞ സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറുന്നു. ഏറ്റവും കൂടുതൽ മനുഷ്യൻ ആയുസ്സുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറുന്നു. ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ, അതിദാരിദ്ര്യം പോലും ഇല്ലാത്ത സംസ്ഥാനമായിട്ട് കേരളം മാറുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ ഏഷ്യയിലെ തന്നെ നമ്പർ 1, ലോകത്തിലെ നാലാമതുമായിട്ട് കേരളം മാറുന്നു. ഏറ്റവും കൂടുതൽ വ്യവസായ സൗഹൃദ സംസ്ഥാനമായിട്ട് കേരളം മാറുന്നു. അങ്ങനെ പശ്ചാത്തല സൗകര്യമായാലും എല്ലാ മേഖലയിലും, അതേപോലെ തന്നെ ക്ഷേമ പെൻഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കേരളം മാറുമ്പോൾ ഇത് നിലമ്പൂരും ജനങ്ങൾ അറിയില്ലേ? ഇതാ ഇപ്പോ 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങി. ഇതൊക്കെ ആളുകൾക്ക് നേരിട്ട് അനുഭവവേദ്യമായ കാര്യമാണ്. ഇതാണ് സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ സർക്കാരിനെ വിലയിരുത്താനുള്ള നിലമ്പൂക്കാരുടെ അവസരം. അതുകൊണ്ട് അൻവർ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പിന്, UDFന് വേണ്ടി അൻവർ ഉണ്ടാക്കിയെടുത്ത ഒരു തെരഞ്ഞെടുപ്പിന് വോട്ട് കൊണ്ട് മറുപടി പറയാനുള്ള നിലമ്പൂക്കാരുടെ അവസരം അവർ പാഴാക്കില്ല. അവർ കൃത്യമായി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് മികച്ച വോട്ട് നൽകി വിജയിപ്പിക്കും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.